മതിയടി, മതി, വിശ്വസിച്ചതിനൊക്കെ കിട്ടി, സന്തോഷായി. കണ്ണൻ സോഫയിലേക്ക് ഇരുന്നു നിറ കണ്ണുകളോടെ മുഖം പൊത്തി. ആര്യ സോഫയിൽ അവനരികിൽ വന്നിരുന്നു. അവന്റെ തോളിൽ കൈവച്ചുകൊണ്ടു, കണ്ണേട്ടാ, നിങ്ങളണേ നമ്മുടെ മോനാണ് സത്യം, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല കണ്ണേട്ടാ, എന്നെ തുടരുത് നീ. എനിക്കിനി നിന്നെ കാണണ്ട, നിന്റെ മുഖം കാണുന്നത് പോലും എനിക്ക് വെറുപ്പാണിപ്പോ. ഞെട്ടലോടെ അവൾ കൈവലിച്ചു. കണ്ണൻ ഇരു കൈകളും മടിയിൽ ഊന്നി മുഖം പൊതി തല താഴ്ത്തിയിരുന്നു. നിന്റെ മുഖം കാണുന്നത് പോലും എനിക്ക് വെറുപ്പാണിപ്പോ. ആ വാക്കുകൾ അവളുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അവൾ ഒരു പ്രതിമ പോലെ ചലനമില്ലാതെ ഇരുന്നു. പൂർണ്ണ നിശബ്ദത. ഒരു പൊട്ടിച്ചിരി ഉയർന്നു. കണ്ണൻ മെല്ലെ മുഖം പൊക്കി ചിരിച്ചുകൊണ്ടു അവളെ നോക്കി. ഏ പൊട്ടി. ഹാപ്പി ബർത്ത്ഡേ തമാശയാക്കി എല്ലാവരും അവളെ കൊണ്ടു കേക്ക് മുറിപ്പിച്ചു. ആ കൂട്ടത്തിൽ എല്ലാവരും പൊട്ടിച്ചിരിച്ചു, ഒരാൾ ഒഴികെ. കണ്ണൻ ഡോക്ടറുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ആര്യ. അവളുടെ മനസ്സിൽ ആ മുറിവ് ആഴത്തിൽ പതിഞ്ഞിരുന്നു. കാലങ്ങൾക്കും ഉണക്കനാവാത്ത അത്ര ആഴത്തിൽ. തനിക്കെന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാനുള്ള പ്രായമില്ലായിരുന്നെങ്കിലും അവൾക്ക് ഫീൽ ചെയ്യാൻ കഴിയുമായിരുന്നു. ഒരു മനുഷ്യന് വിശപ്പും ദാഹവും രതിയും പോലെ തന്നെ പ്രധാനമാണ് കണ്ണൻ മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുക എന്നുള്ള വികാരവും. എല്ലാ മനുഷ്യരും ആത്മാഭിമാനികളാണ്. അവന്റെ ആത്മാഭിമാനത്തിന് ഏൽക്കുന്ന കളങ്കം എത്ര മനക്കെട്ടിയുള്ളവനും താങ്ങില്ല. അഞ്ചാം ക്ലാസ്സിൽ വെച്ചു ക്ലാസ്സിലെ വികൃതിയായ ഒരു കുട്ടി മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ചു ആര്യയുടെ പാവാട പൊക്കിയതും അത് കണ്ടു എല്ലാവരും ചിരിച്ചതും. 10-ാം ക്ലാസ്സിൽ ചോദ്യം ചോദിച്ചതിന് ഉത്തരം പറയാതെ സാറ് എണീപ്പിച്ചു നിർത്തി അവളുടെ തടിച്ച ശരീരം നോക്കി തീറ്റയെപ്പറ്റി പറഞ്ഞു അപമാനിച്ചതും അത് കണ്ടു മറ്റു കുട്ടികൾ ചിരിച്ചതും. പ്രേമം നിരസിച്ചതിന്റെ വാശിയിൽ സഹപാഠി കോളേജിലെ ബാത്റൂമിൽ അവളുടെ മുഖം വെച്ചു വരച്ച നഗ്ന ചിത്രം കണ്ടു എല്ലാവരും അവളെ കളിയാക്കിയതും തുടങ്ങി ഒരുപാട് വേട്ടയാടുന്നുണ്ട് അവളെ. പ്രാങ്ക് എന്നും പറഞ്ഞു കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ മറ്റുള്ളവരെ മാനസികമായി ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. കല്യാണവേദികളിൽ തൊട്ടു കിടപ്പാറയിലും മരണവീട്ടിലും വരെ ആയി അഭ്യാസങ്ങൾ. കണ്ണൻ എന്ത് പറയണം എന്നറിയാതെയിരുന്നു കണ്ണൻ. വാക്കുകൾ ശരം പോലെയാണ്. അത് ഒരാളിൽ തളച്ചു കയറിയിട്ട് ഊരിയെടുത്താലും മുറിവ് അവിടെ തന്നെ ഉണ്ടാവും. ശരീരത്തിലെ മുറിവ് കാലങ്ങൾ കൊണ്ട് ഉണങ്ങുമായിരിക്കും, പക്ഷേ വാക്കുകൊണ്ട് ഉണ്ടാവുന്ന മുറിവുകൾ കാലാകാലം നിലനിൽക്കും. ഡോക്ടർ, എനിക്കവളെ പഴയ പോലെ വേണം. ഇനി ഒന്നും ഉണ്ടാവാതെ നോക്കിക്കൊള്ളാം ഞാൻ. ഇത്രയും ചെറിയ കാര്യത്തിന് ഇങ്ങനൊന്നും ഉണ്ടാവുന്നു ഓർത്തില്ല. ഇച്ചി നിർത്തടോ. ചെറിയ കാര്യോ? നീയൊക്കെ ഒരു ഭർത്താവാണോ? ഭാര്യയെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഭർത്താക്കന്മാർ ചെയ്യുന്ന പണിയാണോടോ താനാ കൊച്ചിനോട് കാണിച്ചേ? ഏഹ എന്നിട്ടവന്റെ ഒരു കുമ്പസാരവും. ഈ പ്രാങ്ക് എന്നും പറഞ്ഞു ഇമോഷണലി ടോർച്ചർ ചെയ്യാൻ നടക്കുന്നവന്മാരെ ആണോ ആദ്യം പിടിച്ചു ജയിലിലിടേണ്ടത്? കണ്ണൻ തല താഴ്ത്തിയിരുന്നു. ഇനി ഒരു തിരിച്ചു വരവുണ്ടാവണമെങ്കിൽ അവള് തന്നെ വിചാരിക്കണം. അല്ലെങ്കിൽ ഇനിയെങ്കിലും ആത്മാർത്ഥമായി ഒന്ന് സ്നേഹിച്ചു നോക്ക്. ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിതമെങ്കിലും ആവട്ടെ. കണ്ണൻ മുറിക്കു പുറത്തേക്കിറങ്ങി വരാന്തയിലൂടെ നടന്നു. കാറിനരികിൽ ആലിന് ചുവട്ടിൽ ആര്യ ഇരിക്കുന്നുണ്ടായിരുന്നു. മതിയടി, മതി, വിശ്വസിച്ചതിനൊക്കെ കിട്ടി, സന്തോഷായി. കണ്ണൻ സോഫയിലേക്ക് ഇരുന്നു നിറ കണ്ണുകളോടെ മുഖം പൊത്തി. ആര്യ സോഫയിൽ അവനരികിൽ വന്നിരുന്നു. അവന്റെ തോളിൽ കൈവച്ച്.